രാഹുലെ, കിഫ്ബി വഴി അമ്പത് കോടി രൂപയിലധികം ചിലവഴിച്ച് നിർമ്മിച്ച റോഡുകൾക്ക് ഇനി മുതൽ ടോൾ ഏർപ്പെടുത്താം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സർക്കാരിനുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്ത ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇതിനെ തള്ളാതെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. ഇത്തരത്തിൽ കിഫ്ബി റോഡുകൾക്ക് ടോളുകൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഗുണകരമാണോ അതോ ദോഷകരമാണോ?
എന്റെ ഒരു ധാരണയിൽ നോക്കുവാണെങ്കിൽ അതായത് സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. അപ്പം മറ്റുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളെ ആശ്രയിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രാദേശിക റോഡുകളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ പലതും പൊട്ടിപ്പൊളിച്ചു പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ദേശീയപാതയാണെങ്കിലും സംസ്ഥാന പാതയാണെങ്കിലും എല്ലാം പല അറ്റകുറ്റപ്പണികളുമുണ്ട്. അപ്പം ഈ റോഡുകളെല്ലാം മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ വലിയൊരു തുക തന്നെ വേണം. അപ്പൊ ഈ തുക അൻപത് കോടിക്ക് മുകളിലുള്ള റോഡുകൾ നിർമ്മിക്കുകയാണെങ്കിൽ ആ പൈസ തിരിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ കിഫ്ബിയിൽ നിന്ന് നമ്മൾ ലോൺ എടുത്തിട്ടാണ് പല പദ്ധതികളും ഇപ്പൊ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പദ്ധതികൾ ചെയ്യുമ്പോൾ അമ്പത് കോടിക്ക് മുകളിലുള്ള റോഡുകൾ നിർമ്മിക്കുകയാണെങ്കിൽ ആ റോഡിൽ നിന്നും ആ പൈസ തിരിച്ചെടുക്കാൻ വേണ്ടി കിഫ്ബി ടോളുകൾ നിർ പിരിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
പക്ഷെ ഇതിലേറ്റവും തമാശകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ദേശീയപാതകളിലൊക്കെ ടോളുകൾ വരുമ്പോ അതിനെതിരെ സമരം ചെയ്തിരുന്നവരാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്.
അതെ,
ടോളുകൾക്കെതിരാണ് ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ. പക്ഷെ ഇതേ ഇടതുപക്ഷത്തിന് ഇപ്പോൾ അവസ്ഥ കൊണ്ടായിരിക്കാം പക്ഷെ ടോളുകൾ ഏർപ്പെടുത്തേണ്ടി വരുന്നു. അതിലൊരു എന്താ പറയാ, അതെ, അവിടെ അപ്പൊ സമരമാണ്.
കേന്ദ്രം പിരിക്കുകയാണെങ്കിൽ അവർക്കത് വിഷയം.
പക്ഷെ ഇവിടെ കേരളത്തിന് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണെങ്കിലും അവരുടെ നയമാണ് അവർ മാറ്റേണ്ടത് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം എന്ത് ചെയ്യണമെങ്കിലും പൈസ വേണം. പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സംസ്ഥാനം മുന്നോട്ട് പോകാൻ കഴിയൂ. അതിന്റെ കൂടെ തന്നെ ധനമന്ത്രി പറഞ്ഞു വെക്കുന്ന ഒരുപാട് കാര്യമുണ്ട്. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുണ്ട്.
അവഗണിക്കുന്നു.
പല വിഷയങ്ങളിലും കേന്ദ്രം കൃത്യമായിട്ടുള്ള പൈസ കേരളത്തിന് നൽകുന്നില്ല. അപ്പം പെൻഷന്റെ കാര്യത്തിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ വർഷത്തെ ബഡ്ജറ്റിൽ പോലും തൊഴിലുറപ്പിന് വേണ്ടിയിട്ട് പദ്ധതിയിൽ അധിക ചുല തുക വിലയിരുത്തിയിട്ടില്ല. അപ്പം തൊഴിലാളികൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന പൈസയൊക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ വയനാട് മുണ്ടക്കൈ ദുരന്തം, അതുമായി ബന്ധപ്പെട്ട് ഒരു തുക കേരളം പ്രതീക്ഷിച്ചിരുന്നു.
അതെ, മുണ്ടക്കൈ ദുരന്തം.
ഈ പൈസ ഒന്നും കേരളത്തിന് കിട്ടിയിട്ടില്ല. അപ്പോ ഇതിനു വേണ്ടി കേരളത്തിലേക്ക് മാറ്റി വെച്ചിട്ടുമില്ല.
പക്ഷെ കേരളത്തിന്റെ സ്വന്തം എം പിമാരായ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പോയ സഹമന്ത്രിമാരായ ജോർജ് കുര്യനും ആ സുരേഷ് ഗോപിയും ഒക്കെ പറയുന്നത് കേരളത്തിന്റെ പരാതികൾക്കൊന്നും ഒരു അവസാനവും ഉണ്ടാവില്ല, അവരെന്ത് കൊടുത്താലും പറഞ്ഞുകൊണ്ടേയിരിക്കും, കേന്ദ്രം പൈസ കൊടുക്കുന്നത് കൊണ്ടാണ് കേരളം നിലനിൽക്കുന്നത് എന്നൊക്കെയാണ്.
അതെ, എന്ത് തന്നെയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. കേന്ദ്രം കേരളത്തിന് നൽകുന്ന പൈസ എന്ന് പറയുന്നത് കേരളം തന്നെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന പൈസയല്ല. കേരളം നമ്മുടെ സെസ്സും അല്ലാതെയുമായിട്ട് ജി എസ് ടി ആയിട്ട് കേന്ദ്രത്തിലേക്ക് കൊടുക്കുന്നതാണ്.
നികുതിപ്പണമാണ് ചോദിക്കുന്നത്.
നമ്മുടെ നികുതി പണമാണ്. കേരളത്തിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന നികുതിയുടെ പണം കേന്ദ്രത്തിന് അയച്ചു കൊടുത്തിട്ട് ആ നികുതി പൈസ നൽകുന്ന ഒരു തുകയാണ് കേരളത്തിന് അവകാശപ്പെടുന്നത്. അത് നിയമ സംവിധാനത്തിൽ നിലനിൽക്കുന്ന കാര്യമാണ്. കാരണം ഒരു സംസ്ഥാനം നിലനിന്ന് പോകണമെങ്കിൽ പൈസ വേണം. ആ പൈസ കേന്ദ്രം കൊടുക്കണം. കാരണം ഈ കേരളത്തെക്കാളും കൂടുതൽ നികുതി വാങ്ങിക്കുന്നത് കേന്ദ്രമാണ്. ഇപ്പം പഴംപൊരിക്ക് വരെ പതിനെട്ട് ശതമാനം ജി എസ് ടി ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പഴംപൊരി കഴിക്കുന്ന ഒരാള് ജി എസ് ടി പതിനെട്ട് ശതമാനം കൊടുത്തിട്ടാണ് കഴിക്കുന്നത്. ആ പൈസയും കേന്ദ്രത്തിലേക്കാണ് അതിനകത്തൊരു ഭാഗം ഭാഗം പോകുന്നത്. അതിനപ്പുറത്തേക്ക് കേരളത്തെ നോക്കിക്കഴിഞ്ഞാൽ കേരളം ആകെ കണക്ക് കടക്കെണിയിലാണ്.
അതെ, ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കിഫ്ബിയുടെ കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് വായ്പ എടുക്കുന്നത് എന്നൊക്കെ കേന്ദ്ര സർക്കാർ നിയമങ്ങൾ കൊണ്ടുവന്നു. അതൊക്കെ കേരളത്തെ വളരെയധികം വെട്ടിലാക്കിയ നിയമങ്ങളാണ് എന്നുള്ളതാണ്.
അതെ, അതുകൊണ്ടാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് ഇനി കട കടമെടുക്കാൻ കഴിയില്ല എന്നൊരു തീരുമാനത്തിലേക്ക് കേന്ദ്രം വന്നത്. അതുകൊണ്ട് നമ്മൾ കണ്ടതാണ് ആ ഒരു സമയത്ത് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക അരി അരക്ഷിതാവസ്ഥ. കാരണം പെൻഷൻ കൊടുക്കാൻ കാശില്ല. പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്രോളിൽ നിന്ന് രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തി.
അതെ
എന്നിട്ടും പെൻഷൻ കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയായിരുന്നു നമ്മൾ ഇതുവരെ പൊക്കോണ്ടിരുന്നത്. ഇപ്പോഴും കുറച്ച് തുകകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസയില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് ചെലവാക്കാൻ കേരളത്തിന്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല. അപ്പം മറ്റുള്ള ഏജൻസികളെ സമീപിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് കേരളം പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ ഏജൻസികളെ സമീപിക്കുമ്പോൾ ഇവർക്ക് എന്താണെങ്കിലും ഇവരുടെ കയ്യിൽ നിന്നെടുക്കുന്ന പൈസയ്ക്ക് ഒരു തുക തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ അതിന്റെ പലിശയും കൂടെ ചേർത്ത് അടയ്ക്കണം. അപ്പൊ ഈ പലിശ കൊടുക്കാൻ പോലും കേരളത്തിന് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ അതും അതുകൊണ്ടുള്ള ഏജൻസികൾ തന്നെ കണ്ടെത്തേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകുമ്പോൾ അതിനു വേണ്ടുന്ന നിയമനിർമ്മാണത്തിനാണ് കേരളം ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിയമം മാറ്റിയെങ്കിൽ മാത്രമേ, ചട്ടപ്രകാരമുള്ള നിയമങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ.
അതെ, ഇപ്പൊ ഈ കിഫ്ബിയുടെ ടോൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ ചില പ്രത്യേകതകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ കിഫ്ബി റോഡുകളിൽ യാത്ര ചെയ്യുന്ന ദൂരത്തിന് മാത്രം ടോൾ നൽകിയാൽ മതി. കാരണം പൊതുവെ നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിന്റെ ഇടയിൽ കട്ടായി പോവുകയാണെങ്കിൽ പോലും ടോളുകൾ നടക്കേണ്ട, ഫുൾ ടോൾ നൽകേണ്ട ഒരു സാഹചര്യം നമ്മൾ നാഷണൽ ഹൈവേസിന് നോക്കുമ്പോൾ ഉണ്ട്.
അതെ,
പക്ഷെ കിഫ്ബി റോഡുകളിൽ അത് ഉണ്ടാകില്ല എന്ന് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ തദ്ദേശവാസികളെ ടോളിൽ നിന്ന് ഒഴിവാക്കും. അത് പൊതുവെ ഇപ്പൊ എല്ലാ സ്ഥലത്തും ഉള്ള കാര്യം തന്നെയാണ്. ടോൾ പിരിക്കാനായി നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഇത് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായ രഹസ്യ ചർച്ചകളാണ് നടക്കുന്നത്. ഈവൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരെ പറഞ്ഞു, ഈ കിഫ്ബി റോഡുകളിൽ ടോൾ ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല, അത് നടക്കില്ല, പ്രതിപക്ഷവുമായി ചർച്ച നടന്നിട്ടില്ല.
കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെ ഒരു പ്രദേശം, എൻ്റെ റോഡിന്റെ അപ്പുറത്തോട്ട് ഞാൻ പോകുന്നത് ഞാൻ ടോൾ കൊടുക്കേണ്ട ഒരു ആവശ്യകത എന്താണ്? അപ്പൊ നമ്മൾ ഇത്രയും നാളും പൊക്കോണ്ടിരുന്ന നമ്മുടെ പ്രാദേശിക റോഡുകൾ, നമ്മുടെ ആ പ്രാദേശിക റോഡുകൾക്ക് നമുക്ക് ടോൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ട് എന്തായിരിക്കും? നാഷണൽ ഹൈവേസിലാകുമ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു സംസ്ഥാനം വിട്ടു പോവുകയാണെന്ന് പറയാം. ഇത് അതിനപേക്ഷിച്ച് നമ്മൾ സ്ഥിരം പോകുന്ന റോഡ്, ചിലപ്പോൾ നമുക്ക് ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കും. അപ്പം ഒരു പത്ത് അൻപത് കിലോമീറ്ററിന് ഇടയ്ക്കായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പൊ ആ പോകുന്ന വഴിക്ക് നമ്മൾ ഡെയിലി ടോളും കൂടെ കൊടുത്തു പോകേണ്ട ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.
അതെ, അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതിന് കൃത്യമായ നിയമ സംവിധാനങ്ങൾ അല്ലെങ്കിൽ നിയമനിർമ്മാണം സർക്കാർ നടത്തേണ്ടി വരും.
ഇപ്പൊ സർക്കാർ ഇപ്പൊ അതിനുള്ള ചട്ടക്കൂടിലാണ്.
ചർച്ചകളിലാണ്
ആ ചട്ടക്കൂടിൽ നിന്നും സർക്കാർ ഇത് പൊടി തട്ടി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് നമ്മൾ അനുഭവിക്കേണ്ടി വരും.
വരും. എന്തായാലും നമുക്ക് നോക്കിയിരുന്ന് കാണാം ഇനി ഒരു കിഫ്ബി റോഡുകൾക്കുള്ള ടോളുകൾ കൂടി കൊടുക്കേണ്ടി വരുമോ എന്നുള്ളത്.